നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സി പി എമ്മിനുള്ളിൽ പിണറായി വിരുദ്ധ വികാരം ശക്തിപ്പെട്ടിരിക്കുന്നു. പാർട്ടിയുടെ മുൻനിര നേതാക്കളുടെ വിമതചേരി സി പി എമ്മിൽ പിണറായി വിജയനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചു വരികയാണ്. P Jayarajan, K K Shailaja, G Sudhakaran, Thomas Isaac, Elamaram Kareem ഉൾപ്പെടെ ഒരു നിര നേതാക്കളുടെ ചേരിയാണ് പിണറായിക്കെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വരുന്നത്. അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അഹന്തയുടെയും ആൾരൂപമായ ആളെ മുന്നിൽ നിർത്തി ഇനി ഒരിക്കലും കേരളത്തിൽ സി പി എമ്മിന് ഭരണം പിടിക്കാനാവില്ലെന്ന് സി പി എം നേതാക്കൾ തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. സി പി എമ്മിനുള്ളിൽ പിണറായി വിജയനെ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് മാറ്റണമെന്ന പൊതുവികാരം ഉയർന്നിരിക്കുന്നു. ഇനി അധികാരം വെട്ടിപ്പിടിക്കാനുള്ള ഒരു സാഹചര്യവും പിണറായി വിജയന് മുന്നിലില്ല. ഏറാൻ മൂളികളും ന്യായീകരണ തൊഴിലാളികളുമായ ഏഴാം കൂലികൾ ഒഴികെ പാർട്ടിയിലെ വിവരമുള്ള സഖാക്കൾ പിണറായിയെ മാറ്റണമെന്ന നിലപാടിലേക്ക് നീങ്ങുകയാണ്. പിണറായിക്ക് പകരം കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയാക്കണമെന്നാണ് വിമതചേരിയുടെ നിലപാട്. എന്നാൽ മരുമകൻ റിയാസിനെ മുഖ്യമന്ത്രിയാക്കുന്ന ഫോർമുലയല്ലാതെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും പിണറായി തയ്യാറാവില്ലെന്ന സാഹചര്യമാണ്. സി പി എം നേതാക്കളായ ജി സുധാകരനും കടകംപള്ളിയും പി ജയരാജനും ഉൾപ്പെടെ ഒരു നിര നേതാക്കൾ പിണറായി എന്ന വ്യക്തിക്കെതിരെയുള്ള ജനവികാരമാണ് തെരഞ്ഞെടുപ്പിലെ തോൽവിയെന്ന് പരസ്യമായി വിളിച്ചു പറയുന്നു. ഇടതു ഭരണത്തിനെതിരെയുള്ള ജനവിധികൾ പിണറായി വിജയനെതിരെയുള്ള ജനങ്ങളുടെ അമർഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്ക് പിന്നാലെ നേതൃത്വത്തിനെതിരെ വിമർശനവുമായി സി പി ഐ എം നേതാവ് പി ജയരാജനാണ് ആദ്യം രംഗത്ത് വന്നത്. കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും പിണറായി വിരുദ്ധ തരംഗം ആഞ്ഞടിച്ചതായാണ് പൊതുവികാരം. പിണറായി വിജയന്റെ സ്തുതിപാഠകരായി നിലകൊള്ളുന്ന ഇ പി ജയരാജനും എം വി ഗോവിന്ദനും ഒഴികെ ഒരാളും പിണറായിയെ നീതീകരിക്കാൻ തയ്യാറാകുന്നില്ല. തോൽവി പാഠമാകണമെന്നും പോരായ്മകൾ പരിശോധിച്ച് മുന്നോട്ട് പോകണമെന്നുമാണ് പി ജയരാജന്റെ ഒളിയമ്പ്. പാർട്ടിക്കകത്ത് മാത്രമല്ല ഭരണതലത്തിൽ വരെ തിരുത്താൻ വേണമെന്നാണ് പി ജയരാജന്റെ നിലപാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിലെ പാഠം ഉൾക്കൊണ്ട് ജനങ്ങളുമായി കൂടുതൽ ചേർന്നാണ് പ്രവർത്തിക്കണമെന്ന് പി ജയരാജൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരുന്നു. ഭരണരംഗത്തെ പോരായ്മകളും പാർട്ടിക്കകത്ത് ആവശ്യമായ തിരുത്തലുകളും വേണമെന്ന ധ്വനിയാണ് പി ജയരാജൻ തുറന്നടിച്ചു. ബി ജെ പി നേതാവായ നരേന്ദ്രമോദി നല്ല പ്രധാനമന്ത്രിയാണെന്നും പ്രധാനമന്ത്രി എന്ന നിലയിൽ കണ്ടുപഠിക്കേണ്ടവനാണെന്നും ജി സുധാകരൻ തുറന്നടിച്ചത് പിണറായി വിജയനെ ഉന്നം വച്ചാണ്. ആലപ്പുഴയിൽ ഏറെക്കാലമായി സി പി എം വിമതനായി നിലകൊള്ളുകയാണ് ജി സുധാകരൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതു മുതൽ പിണറായി വിജയനെതിരെ പ്രതികരിക്കുന്നയാളുമാണ്. നരേന്ദ്രമോദി ശക്തനും ഭരണാധികാരിയാണെന്നും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ലെന്നും സുധാകരൻ തുറന്നടിച്ചു. കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടിയൊഴുകുന്നില്ലെന്നും നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരുമെന്നും സുധാകരൻ പറഞ്ഞത് പിണറായി വിജയനെ ജനങ്ങളെ വെറുക്കുകയാണെന്ന അർത്ഥത്തിൽ തന്നെയാണ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതു മുതൽ എല്ലാ വകുപ്പുകളിലെയും ഭരണമുരടിപ്പ് വരെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായതായി കടകംപള്ളി സുരേന്ദ്രനും തുറന്നടിച്ചിരിക്കുന്നു. പിണറായി മുഖ്യമന്ത്രി പദത്തിൽ തുടർന്നാൽ കേരളത്തിൽ സി പി എം വട്ടപൂജ്യമായി തീരുമെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബംഗാളിനും ത്രിപുരയ്ക്കും പിന്നാലെ കേരളത്തിലും സി പി എം എന്നേക്കുമായി ഇല്ലാതാകുന്നതിന്റെ കാരണക്കാരൻ പിണറായി വിജയനാണെന്ന് കാലം സാക്ഷ്യപ്പെടുത്തും. ന്യൂസ് ഡെസ്ക് malayalivartha.